ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarhamabayas. സർഹത്തിൽ ഫസ്റ്റിൽ കാണിക്കുന്നത് നിതയിലും ടിക്ടോക്കിലും കൂടി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ബ്രൈഡൽ അബായസിൻ്റെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് നമ്മളടുത്ത്. Nida, Zoom, Ruksar, CY, TikTok, georgette, chiffon ഇതിലൊക്കെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾ പിന്നെ കളേഴ്സ് വേണ്ട ബ്ലാക്കിൽ മതി എന്നുണ്ടെങ്കിൽ ബ്ലാക്കിൽ ചെയ്ത് തരും. അതുപോലെ തന്നെ ബ്ലാക്കിൽ വേണ്ട കളറിൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് തരും കേട്ടോ. ജോർജറ്റിലും ഷിഫോണിലൊക്കെ അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ നമ്മളെ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും. അതുപോലെ തന്നെ ബ്രൈഡൽസിൻ്റെ അബയാസ് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കുക, നമ്മൾ റിപ്ലൈ തരും. അതുപോലെ തന്നെ അതിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ആക്കിയാൽ മതി. വെൽവെറ്റിൽ നമുക്ക് കളേഴ്സും കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. സിംഗിൾ പീസായിട്ടും ഹോൾസെയിൽ പീസായിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോപ്പുകൾക്കും ഡ്രസ് കോഡുകൾക്കും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഓക്കെ.